അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 29 ജൂൺ 23 ദുൽഹജ്ജ. പ്രഭാത നമസ്കാരം ഒരു 4:35 കഴിഞ്ഞു കേട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞു. അങ്ങനെ കുറച്ചൊരു വെളിച്ചം വന്നപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കുറേ ഹാജിമാരൊക്കെ പിരിഞ്ഞു പോയി. ഹറമൊക്കെ ഇപ്പോൾ ഏകദേശം ഒരു ചെറിയൊരു കാലിയായിട്ട് വരുന്നുണ്ട്. കുറേ ഹാജിമാരിങ്ങനെ പോയിക്കൊണ്ടേ നിൽക്കുകയാണ്. പരിശുദ്ധമായ ഹറമെന്ന് ഹജ്ജ് കഴിഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ വിദായ തവാഫായിട്ട് നാട്ടിലേക്ക് ഇങ്ങനെ മടങ്ങുന്നവരാണ് കൂടുതലുള്ളത്. പിന്നെ മദീനയിലേക്ക് പോകുന്ന നമ്മുടെ നാട്ടിലെ ഹാജിമാരൊക്കെ ഉണ്ട്, ഗവൺമെൻറ്റിലൊക്കെ ഉള്ളവർ വന്നവർ. അവരൊക്കെ ഇങ്ങനെ ഭാഗികമായിട്ട് ഇങ്ങനെ ഹസീസിൽ നിന്ന് ഇവിടെ വരും, ഇവിടെ നിസ്കാരത്തിൽ പങ്കെടുക്കും, തിരിച്ചു പോകും, തവാഫ് ചെയ്യും, ഉംറ ചെയ്യുന്നവരൊക്കെ ഉണ്ട്. ഏതായാലും ഈ പ്രഭാതം അള്ളാഹു ഖൈറാക്കി തരട്ടെ എല്ലാവർക്കും. ഏതായാലും ഹജ്ജ് കഴിഞ്ഞിട്ടുള്ള ഹറമിൻ്റെ ഒരു ദൃശ്യമാണ് കേട്ടോ. ഒരു വലിയ തിരക്കൊന്നുമില്ലാത്ത രൂപത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ക്ലോക്കിൽ സമയം 5:35 കേട്ടോ. ഒരു നിലാവിൻ്റെ വട്ടം മേലെ ഇങ്ങനെ കാണാം. അത് നമ്മുടെ ചന്ദ്രക്കല, ക്ലോക്കിൻ്റെ ചന്ദ്രക്കലയോട് അടുത്തിട്ട്. എന്നാലും ഞാൻ ഈ ദൃശ്യങ്ങളൊക്കെ പകർത്തിയിട്ട് പരിശുദ്ധമായ ഹറമിൻ്റെ ഉള്ളിൽ ഇപ്പോൾ തിരക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അന്നേരം നമുക്ക് ഹറമിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറിയിട്ട് ആ ദൃശ്യങ്ങളൊക്കെ ഒന്ന് പകർത്താനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടത്തേക്ക് പോവാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ പരിശുദ്ധമായ കഅബാലയം നിങ്ങൾക്ക് കാണാം. ഏതായാലും ഇതൊക്കെ ഒന്ന് പകർത്തിയിട്ട് മുകൾ ഭാഗത്തൊക്കെ പോയിട്ട് ഞാൻ കഅബാലയത്തിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഇവിടുത്തെ തിരക്കൊക്കെ ഒന്ന് കാണിച്ചു തരാം. മത്താഫിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. മത്താഫിൻ്റെ ഉള്ളിൽ നല്ല തിരക്കുണ്ട്. ഏതായാലും ഞാൻ പള്ളിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. അൽഹംദുലില്ലാ, ഇവിടുത്തെ ഒരു കാഴ്ചയാണ് ജൂൺ 29 കാഴ്ച കേട്ടോ. പ്രഭാതം, ഹാജിമാരൊന്നുമില്ല ഉൾവശത്ത്. കുറേ ആൾക്കാരൊക്കെ വിദാന തവാഫ് കഴിഞ്ഞ് നാട്ടിലെത്തി. ഏതായാലും ഈ വർഷം ഹജ്ജിന് വന്ന എല്ലാ ഹജ്ജാജിമാരുടെയും ഹജ്ജ് ഉംറ ഒക്കെ അള്ളാഹു മക്ബൂലും മബ്റൂറുമായി സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ പലരും വിട പറഞ്ഞു പോയിട്ടുണ്ട് ഹജ്ജിന് വന്നിട്ട്. ഈ മണ്ണിൽ അലിയാനുള്ള അവസരം അള്ളാഹു അവർക്ക് നൽകിയിട്ടുണ്ട്. ഏതായാലും അവർക്ക് അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെയൊക്കെ ഭാഗ്യമാണ്. പടച്ചവൻ ഓരോ ഭാഗ്യങ്ങൾ കൊടുക്കുന്നതാണ്. ഏതായാലും റബ്ബിൻ്റെ അനുഗ്രഹം എന്ന് തന്നെ പറയാം. ഞാനിങ്ങനെ ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് പകർത്തിയിട്ട്, ഹാജിമാരൊക്കെ കുറവാണ് കേട്ടോ. കാരണം 4:35 നിസ്കാരം കഴിയും സുബ്ഹി. അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറായി. എന്നാലും ഒരു മണിക്കൂറിനിടയിൽ ഹാജിമാരൊക്കെ പിരിഞ്ഞ് കുറേ ആൾക്കാർ പോയി. ഒരു നല്ല പ്രാവിങ്ങനെ കാർപ്പറ്റിൽ കൂടി ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഞാൻ അതിൻ്റെ പുറകിലിങ്ങനെ സഞ്ചരിക്കുകയാണ് കേട്ടോ. ഏതായാലും അള്ളാഹു നിങ്ങൾക്കൊക്കെ ഇവിടെ എത്താനും ഈ കാഴ്ചകളൊക്കെ കാണാനുള്ള സൗഭാഗ്യം നിങ്ങളെ കണ്ണിന് അള്ളാഹു നൽകട്ടെ. അങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. പുറത്തിറങ്ങുമ്പം തന്നെ നമുക്ക് ഇത് 89-ാമത്തെ ഗേറ്റാണ്. ഇതിൽ നിന്ന് തന്നെ പുറത്തിറങ്ങുന്ന സമയത്ത് നമുക്ക് ക്ലോക്ക് ടവറിൻ്റെ ദൃശ്യം ഇങ്ങനെ കാണാം. ഇവിടുന്ന് സമയം ഇങ്ങനെ കാണാം കേട്ടോ. 5:40. തന്നെ നമുക്ക് കുറച്ച് ഇവിടുത്തെ കാഴ്ചകളും ഇതൊക്കെ പകർത്തിയിട്ട് മുകൾ ഭാഗത്തേക്ക് പോയിട്ട് മുകൾ ഭാഗത്തുള്ള ദൃശ്യങ്ങളൊക്കെ പകർത്താനുണ്ട്. ഇത് ഇവിടെയുള്ള വളണ്ടിയേഴ്സാണ് കേട്ടോ. സൗദിയുടെ ഇപ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ട് ഭാഗികമായിട്ട്, ഇപ്രാവശ്യം ഫുള്ളായിട്ട് ഇവരാണ് കൈകാര്യം ചെയ്തത്. ഹറമിൻ്റെ മുറ്റത്തൊക്കെ നിന്നിട്ട് ഹാജിമാരെ നിയന്ത്രിക്കുകയൊക്കെ ചെയ്തവരാണ്.
ഏതായാലും ഇവിടെ കുറച്ച് പ്രാക്കളും ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ പകർത്താം. 89-ന് നേരെ മുന്നിൽ മിസ്ഫലയിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അന്നേരം ഇവിടെ ഇഷ്ടംപോലെ ഭക്ഷണങ്ങൾ ഹദിയായിട്ട് ഹജ്ജിന് മുന്നേ ഒക്കെ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്തിട്ടിരുന്നു. ഇവിടെയൊക്കെയുള്ള ദൃശ്യങ്ങൾ. ഹറമിൻ്റെ കാഴ്ച ഉണ്ടോ, ആ പ്രഭാതത്തിലെ ആ ലൈറ്റുകളും ഇതൊക്കെ ആയിട്ട് പ്രാക്കളും ആൾക്കാരൊക്കെ ആയിട്ട് നല്ല രസമാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ സമയം പോകുന്നേ അറിയില്ല. അന്നേരം ഓരോ ആൾക്കാർ, ഓരോ രാജ്യത്തുള്ള ആൾക്കാരൊക്കെ നമ്മളിങ്ങനെ പാസ് ചെയ്ത് പോകുമ്പം നമുക്ക് എന്തോ ഒരു അനുഭൂതിയാണ്. ഏതായാലും അള്ളാഹു നിങ്ങൾക്കൊക്കെ അങ്ങനെയുള്ള അവസരങ്ങൾ എത്തിച്ചേരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാനിതൊക്കെ പകർത്തിയിട്ട് ഞാൻ ഹറമിൻ്റെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഹറമിൻ്റെ മുകൾ ഭാഗത്തൊക്കെ പോയിട്ട് ആ കാഴ്ചകളൊക്കെ ഞാൻ പകർത്തി അയച്ചു തരുന്നുണ്ട് കേട്ടോ, ഇൻഷാ അള്ളാഹ്. ഇന്ന് വെള്ളിയാഴ്ച പ്രഭാതം 28 ജൂണ് ദുൽഹജ്ജ 22. അള്ളാഹുവിൻ്റെ അപാരമായ ഒരു വലിയ അനുഗ്രഹമാണ് നമുക്കൊക്കെ ഈ സമയത്ത് ഇവിടെ നിൽക്കാനും ഇതൊക്കെ കാണാനൊക്കെ അള്ളാഹു ഭാഗ്യം നൽകിയത്. ഏതായാലും മിഹ്റാമിലാണുള്ളത്. പരിശുദ്ധ കാബാലയം കാണാം കൺനിറയെ. കാരണം വെള്ളിയാഴ്ച നല്ല ജനത്തിരക്കാണ് പരിശുദ്ധമായ ഹറമിൽ. കാരണം കുറേ ഒരു പകുതി ഭാഗം ഹാജിമാരും ഇവിടുന്ന് യാത്രയായി, ഉള്ളവരൊക്കെ തവാഫും ഉംറയൊക്കെ ചെയ്യുന്നവരാണ്. കാരണം ഈ സമയത്തൊക്കെ നമ്മൾ ഇപ്പോഴാണ് നമ്മളൊക്കെ ഇങ്ങോട്ട് എൻട്രി ആയത്. കാരണം ഹാജിമാർക്ക് തടസ്സം സൃഷ്ടിക്കാത്ത രൂപത്തിൽ അവർക്ക് വേണ്ട ഹിദ്മാത്ത് ചെയ്യുക, പുറത്തു നിന്നുകൊണ്ട് അവർക്ക് ഹറമിലേക്ക് വരാനും പോകാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുക, ഇതൊക്കെയായിരുന്നു നമ്മൾക്ക് നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ. അതൊക്കെ ചെയ്തു കൊടുത്തു അൽഹംദുലില്ലാ. ഞാനിപ്പോൾ ഇനി സഫാ മർവയിലൊക്കെ ഒന്ന് കയറാനുണ്ട്. എന്നാൽ അള്ളാഹുവിൻ്റെ ഭവനം നിങ്ങൾ കാണുന്നില്ല. എന്നാൽ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അള്ളാഹു അകറ്റി സന്തോഷമുള്ള ദിനരാത്രങ്ങൾ തരട്ടെ. ഈ പരിശുദ്ധമായ ഹജ്ജ് മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് എല്ലാവർക്കും അള്ളാഹു ഖൈറും റാഹത്തും ബർക്കത്തും ഒക്കെ തരട്ടെ, ദീർഘായുസ്സും ആഫിയത്തും തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് ഇവിടുന്ന് ഞാൻ സഫാ മർവയിൽ കൂടി അങ്ങനെ പോയിട്ട് ആ കാഴ്ചകളൊക്കെ പകർത്തിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇവിടെ വണ്ടി തള്ളിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളൊരു ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ അവർ. ഏതായാലും ഞാൻ സഫാ മർവയിലേക്ക് കയറുകയാണ്. ഇത് നേരെ മുറിച്ച് കടന്നിട്ട് അബി ഖുബൈസ് പർവ്വതത്തിൻ്റെ അടുത്തേക്ക് പോകണം. ഇതിപ്പോൾ സഫയുടെ ഭാഗമാണ്. എന്നാലും ഇത് മർവയിൽ നിന്ന് ഹാജിമാരിങ്ങനെ വരികയാണ് കേട്ടോ. മർവയിൽ നിന്ന് ഹാജിമാരിങ്ങനെ നടന്നു വരികയാണ്. എന്നാൽ അത് സഫയിൽ പോയിട്ട് റൗണ്ട് അടിച്ചിട്ട് ആ ഭാഗത്തൂടെ മർവയിലേക്ക് പോകുന്നവരാണ് കേട്ടോ. എന്നാൽ ഞാനിതിങ്ങനെ സഫയും മർവയും രണ്ട് ഭാഗത്തും എൻ്റെ ഇടതും വലതും ഉണ്ട്. ഇടതുവശത്ത് മർവയും വലതുവശത്ത് സഫയാണ് കേട്ടോ. അന്നേരം സഫയിൽ നിന്ന് ആൾക്കാരൊക്കെ ഇങ്ങനെ മർവയിലേക്ക് പോവാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഹാജറ ബീവി ഓടിയ ആ സ്ഥലം അതിനെ പ്രതിനിധീകരിച്ചിട്ടാണ് എല്ലാ ഹാജിമാരും ഓടുക. സ്ത്രീകൾക്ക് ഓടൽ നിർബന്ധമില്ല കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പുറത്തിറങ്ങി, സഫാ മർവയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് അബി ഖുബൈസ് പർവ്വതമാണ് കാണുന്നത്. അതിൻ്റെ മുകളിലാണ് ഇവിടുത്തെ കൊട്ടാരം എന്ന് പറയുന്നതൊക്കെ. എൻ്റെ ഇടതുവശത്ത് നമുക്ക് കാണാം. ഇവിടെയാണ്, ഈ ഭാഗത്താണ് സഫ മർവ ഉള്ളത്. നേരെ ഈ പള്ളിൻ്റെ ലാസ്റ്റ് എൻഡിലാണ് മർവ ഉള്ളത് കേട്ടോ. എന്നിട്ട് ഇവിടെ ഹാജിമാരൊക്കെ ഇത് നമ്മളെ ഇന്ത്യൻ മിഷൻ്റെ ബസ്സൊക്കെ വരുന്ന ഒരു ഏരിയ ആണ്. റസൂൽദാൻ്റെ വീടാണ് അങ്ങ് കാണുന്നത് കേട്ടോ.
വലതുവശത്ത് ഒരു മഞ്ഞ ഇത് കാണുന്നത് നേരെ ജന്നത്തുൽ മാലയിലേക്കൊക്കെ പോകുന്ന വഴിയാണ് കേട്ടോ. ആ ബിൽഡിങ്ങൊക്കെ സ്ഥിതി ചെയ്യുന്ന കേട്ടോ, വലിയ ബിൽഡിങ്ങൊക്കെ ഉണ്ടോ, അതിൻ്റെ അടുത്താണ് ജന്നത്തുൽ മാല മക്ബറ സ്ഥാനമൊക്കെ. സുലൈമാനിയ, ഗസ, ഷാമിയ, ഷേബാമിയർ എന്നൊക്കെ പറയുന്നത് ആ ഭാഗത്താണ് കേട്ടോ. ഇത് ഞാൻ ഇറങ്ങിയ ഗേറ്റാണിത്. എന്നാലും ഞാൻ ഇവിടുന്ന് നേരെ എൻ്റെ വലതുവശം ചേർന്നിട്ട് നേരെ പോവാണ് കേട്ടോ, ക്ലോക്ക് ടവറിനോട് ചേർന്നിട്ട്. എൻ്റെ ഇടതുവശത്ത് നടക്കുന്ന സമയത്ത് ഇടതുവശത്ത് അബി ഖുബൈസ് പർവ്വതമാണ്. അതിൻ്റെ മുകളിലാണ് ഇവിടുത്തെ കൊട്ടാരവും ഇവിടുത്തെ മുത്താലിമിങ്ങളൊക്കെ നിൽക്കുന്ന ദർസും കാര്യങ്ങളൊക്കെ ഉള്ളത് ബിൽഡിങ് ഇവിടെയാണ് കേട്ടോ. ഇമാമിങ്ങളൊക്കെ നിൽക്കുന്നത് ഈ കാണുന്നത് ഈ ഇടതുവശത്ത് കാണുന്നതാണ് കേട്ടോ, ഈ മലയുടെ മുകളിൽ. എന്നാലും ഞാനിപ്പോൾ നേരെ പോയിട്ട് നമുക്ക് കിട്ടുക ബാബ് ഇസ്മായിലാണ്, 3-ാം നമ്പർ. എന്നാലും അവിടുന്ന് മേലിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കഅബാലയം കാണാം. ഞാൻ മുകളിലോട്ട് പോകുന്നില്ല, ഞാൻ ഇടതുവശം ചേർന്നിട്ട് താഴത്തേക്ക് പോവാണ്. എന്നാലും അവിടെയുള്ള കുറച്ച് ദൃശ്യങ്ങൾ നമുക്ക് പകർത്തിയെടുക്കാം കേട്ടോ.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا. هات الكف يا مسلم.
അങ്ങനെ അവിടെ നിന്ന് നടന്ന് അജിയാദ് ജംഗ്ഷനിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഇവിടുന്ന് നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ മസാഫിയും ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കാണുന്ന ഈ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ അജിയാദ് സദ്ദുമാണ്. പക്ഷേ ഞാൻ അങ്ങോട്ടൊന്നുമല്ല പോകുന്നത്, ഞാനിതാ ജബലുമർ ഭാഗത്തേക്കാണ് പോകുന്നത്. നമ്മുടെ ഈ ഗേറ്റ് ക്ലോക്ക് ടവറിൻ്റെ എൻട്രൻസിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ക്ലോക്ക് ടവറിൻ്റെ അടിഭാഗത്തോട്ട് ഇറങ്ങിയിട്ട് താഴത്തേക്ക് പോയിട്ട് നമുക്ക് അവിടുന്ന് ഗുഹാമുഖം വഴി പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ട് ആ ഒന്ന് കാഴ്ചകളൊക്കെ പകർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. എന്തായാലും ഇവിടെയൊക്കെ കാണാം ഹാജിമാരിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രഭാതത്തിൽ കുറേ ആൾക്കാരിങ്ങനെ ഉംറക്ക് വരുന്നവരും പിന്നെ അതുപോലെ തവാഫിന് വരുന്നവരൊക്കെ ഉണ്ട്. എന്നാൽ അവരൊക്കെയാണ് ഈ കാണുന്നത്. വെയിലിന് നല്ല ചൂടായിട്ടുണ്ട്, നല്ല ചൂടാണ്. ഇപ്പോൾ ഒരു 47 ആ ഇതിലാണ് പോകുന്നത് റേഞ്ചിൽ. അതാ ഞാൻ ബസ്സിന് വേണ്ടിയിട്ട് ക്ലോക്ക് ടവറിൻ്റെ അടിഭാഗത്തേക്ക് പോകാൻ കേട്ടോ. ഇവിടെ കുറേ അറബികളൊക്കെ ഇങ്ങനെ അറാക്കും പല സാധനങ്ങളൊക്കെ മുസല്ലൊക്കെ വിൽക്കുന്ന ഇതൊക്കെ കാണാം ഇവിടെ കേട്ടോ. ഇവിടുന്ന് ക്ലോക്ക് ടവറിൻ്റെ താഴത്തേക്ക് എസ്കലേറ്റർ വഴി താഴത്തേക്ക് ഇറങ്ങിയുള്ള ദൃശ്യങ്ങളാണ് കേട്ടോ കാണുന്നതൊക്കെ. അന്നേരം ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഹാജിമാരിങ്ങനെ നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, മദീനത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഇങ്ങനെ കൂടി നിൽക്കുന്ന കാണാം. അത് നമ്മൾ നേരെ പോകുന്നത് കേട്ടോ. നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ കണ്ടോ, ഇവരൊക്കെ ബസ്സിന് അസീസിയയിലേക്ക് പോകുന്നവരാണ്. ഞാൻ അവരെ കൂട്ടത്തിൽ ഇങ്ങനെ പോവാണ്. പോയിട്ട് അവിടുന്ന് ബസ് കയറിയിട്ട് പുറത്തേക്ക് പോകേണ്ട പരിപാടിയാണ്. ഇവിടെ വലിയ തിരക്കൊന്നുമില്ല, വെള്ളിയാഴ്ച ആയതുകൊണ്ട് അവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഗുഹാമുഖം വഴി ഇങ്ങനെ ബസ് കയറിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. ഹാജിമാരൊക്കെ നടന്നു വരികയാണ്. ഒരൊറ്റ ബസ്സും അങ്ങ് ഇങ്ങോട്ട് എൻട്രി കൊടുക്കുന്നില്ല. ഗുഹാമുഖത്ത് അവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അന്നേരം അവിടെ നിന്നൊക്കെ ഹാജിമാർ ഇറങ്ങിയിട്ട് ഈ 1.5 കിലോമീറ്റർ ഇങ്ങനെ നടന്നിട്ട് ഗുഹാമുഖം വഴി ഇങ്ങനെ വരികയാണ് കേട്ടോ. ഞാനിത് നമ്മൾ പോകുന്ന വഴിയിൽ ഇങ്ങനെ ഇവിടെയുള്ള ബസ്സുകളൊക്കെ ഇനി ഔട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഇനി ഇങ്ങോട്ട് എൻട്രി ഉണ്ടാവില്ല. അന്നേരം ഇവിടെ കുറച്ച് ബസ്സുകളൊക്കെ പ്രഭാതത്തിലേ നിർത്തിയിട്ടിരുന്നു. അതാണ് ഹാജിമാരെ വഹിച്ചിട്ട് ഇങ്ങനെ പുറത്തേക്ക് പോകുന്നത്. എനിക്കും അതുപോലെ അങ്ങനെ ഒരു ബസ്സിൽ കയറാൻ ചാൻസ് കിട്ടി, അങ്ങനെ പോവാണ് കേട്ടോ. ഗുഹാമുഖം കഴിയാറായി, പുറത്തേക്ക് എൻട്രി ചെയ്യാണ്. അന്നേരം ഇവിടെ ഹാജിമാരൊക്കെ ബസ്സുകളൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് ഹാജിമാരോടൊക്കെ ഇറങ്ങി നടക്കാനാണ് പറയുന്നത്. അതായത് ഹാജിമാരുടെ ബസ് സ്റ്റേഷൻ ഉണ്ടല്ലോ ഇവിടെ, നമ്മുടെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ഒക്കെ ബസ് സ്റ്റേഷൻ അങ്ങ് താഴത്താണ്. അന്നേരം അവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അവിടെ നിന്ന് ബസ് ഇങ്ങോട്ട് എൻട്രി ചെയ്യാൻ വിടുന്നില്ല. അന്നേരം ഇവിടെ നിന്നൊക്കെ you turn ചെയ്തിട്ട് പോകാൻ വേണ്ടി, കാരണം വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഹറമ് കാലിയാക്കി ഇടുകയാണ്. അന്നേരം ഇവിടുത്തെ വരെയാണ് വരുന്ന ബസ്സുകൾക്കൊക്കെ പെർമിഷൻ ഉള്ളൂ. ഇതൊക്കെ ഇവിടുന്ന് ഗുഹാമുഖത്ത് രാവിലെ നിർത്തിയിട്ട ബസ്സുകളാണ് പുറത്തേക്ക് പോകുന്നത് കേട്ടോ. ഇനി ഇവർക്കൊന്നും ഉള്ളിലേക്ക് എൻട്രി ഇല്ല. അന്നേരം ഇവിടെയൊക്കെ കാണാം ഹാജിമാരിങ്ങനെ വെള്ളിയാഴ്ച ഇങ്ങനെ നടന്ന് പോകണം. നല്ല ചൂടുണ്ട് പുറത്ത്. അന്നേരം അസീസയിൽ നിന്ന് വരുന്ന ബസ്സുകളൊക്കെ അവിടെ വെച്ചിട്ട് അവിടെ നിന്ന് ഹാജിമാർ ഇറങ്ങിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ ഹറമിലേക്ക്. ആ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. എന്നാൽ നമുക്ക് ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ കാണാം. ഈ റോഡിലുള്ള ഹാജിമാരുടെ തിരക്കും അതുപോലെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് പകർത്തിയെടുക്കാം കേട്ടോ.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا. هات الكف يا
നമ്മളെ കണ്ടതൊക്കെ നമ്മുടെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ബസ് സ്റ്റേഷനാണ്. ആ കാണുന്നത് ജബലുസ്സോർ പർവ്വതമാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ബസ്സുകൾ ഇങ്ങനെ ഹാജിമാരെയും വഹിച്ചു വരുന്ന ബസ്സുകളൊക്കെ ഇങ്ങനെ കാണാം. വെള്ളിയാഴ്ച ആയതുകൊണ്ട് പല സ്ഥലങ്ങളിലും ബ്ലോക്കാണ്. ഇവിടെയൊക്കെ എല്ലാം ട്രാഫിക് നിയന്ത്രണത്തിലാണ്. വണ്ടികളൊക്കെ കുറവാണ്. റോഡുകളൊക്കെ കാലിയാക്കിയിട്ട് ഹാജിമാർക്ക് നടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ നേരെ മറുപുറം, അതായത് ഇതാണ് സംസം ഫാക്ടറി കേട്ടോ. ഇവിടെ നിന്നാണ് മദീനത്തേക്കൊക്കെ വെള്ളമൊക്കെ എടുത്ത് പോകുന്നത്.
എന്നാൽ ഇതാണ് സംസത്തിന്റെ ഉള്ളിലേക്ക് കയറുന്ന, ആ ഫാക്ടറിയിലേക്ക് കയറുന്ന എൻട്രൻസ്. ഇവിടെ സംസത്തിന്റെ ബോർഡൊക്കെ കാണാം. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ സഞ്ചരിച്ച് മദീന റോഡിലേക്ക് കയറാൻ പോകണം കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് ക്ലോക്കിൻ്റെ ദൃശ്യങ്ങളൊക്കെ കാണാം. ഏതായാലും അള്ളാഹു എല്ലാവർക്കും അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. ഏതായാലും ശനിയാഴ്ചത്തെ വീഡിയോന്റെ ഒന്നിച്ചിട്ട് ഞാൻ ഈ വെള്ളിയാഴ്ചത്തെ വീഡിയോയും കൂടി ഇൻക്ലൂഡ് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. ഏതായാലും പുതിയ പുതിയ കാഴ്ചകൾ നിങ്ങൾ കാണുക, നമുക്കൊക്കെ ദുആ ചെയ്യുക. അതുപോലെ എപ്പോഴും നമ്മുടെ ദുആ നിങ്ങൾക്കുണ്ടാവും. പരിശുദ്ധമായ മക്കയിൽ നിന്ന് എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ല ദിനം നേരുന്നു. അതുപോലെ എല്ലാ ലോകത്തിലെല്ലാ മുസ്ലിമീങ്ങൾക്കും പടച്ചവൻ അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. എല്ലാവരുടെ പ്രയാസങ്ങളും തുടച്ചു നീക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു നല്ല ദിനം നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.